സുലൈമാൻ നബി ആരോടും സഹായം തേടുന്നല്ല. സുലൈമാൻ നബിയുടെ പ്രത്യേകത ആ ജനങ്ങളെ ബോധ്യപ്പെടുത്തലും കൂടി അതിന്റെ ഉദ്ദേശമാണ്. അവിടെ എത്ര വലിയ കഴിവുള്ള ജിന്നുകളുണ്ട്, മനുഷ്യരുണ്ട്, ആരുണ്ടായിക്കോട്ടെ, പ്രവാചകനിലൂടെ അള്ളാഹു പ്രകടമാകാൻ ഉദ്ദേശിക്കുന്ന ഒരു അപാരമായ മുഅ്ജിസത്ത് അവിടെ പ്രകടമാകാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞു അതിലൊരു വെല്ലുവിളിയുടെ സ്വരമാണ്. ആർക്കാ പറ്റുക, നിങ്ങൾക്ക് ആർക്കേലും സാധിക്കുവോ? ആ സമയത്ത് ജിന്നുകളിൽപ്പെട്ട ഒരു മല്ലൻ, ഖാല ഇഫ്രീതും മിനൽ ജിന്നി, ഖാല നേരം പറഞ്ഞു, ഇഫ്രീതുൻ, ഇഫ്രീത്ത് എന്ന് പറഞ്ഞാൽ മല്ലൻ, മിനൽ ജിന്നി, ജിന്നുകളിൽപ്പെട്ട ഒരു മല്ലൻ പറഞ്ഞു. ഇഫ്രീത്ത് എന്ന് പറഞ്ഞാൽ അവരിലെ ദുഷ്ടനാണ്, നല്ല കരുത്തും പവറൊക്കെ ഉള്ള മല്ലനാണ്, ആ ഹബീസാണ്, ആ നിലക്കുള്ള ആളാണ്, എന്തിനും കഴിയും. ആ ഇഫ്രീത്ത് പറഞ്ഞു, ഇഫ്രീത്തും മിനൽ ജിന്നി, ജിന്നുകളിൽപ്പെട്ട ഒരു മല്ലനായ ജിന്ന്. അവൻ പറഞ്ഞു, എന്താ പറഞ്ഞത്? അന ആതീക ബിഹി, അന ഞാൻ, ആതീക ബിഹി താങ്കൾക്കത് കൊണ്ടുവന്നു തരാം, ഞാൻ താങ്കൾക്കത് കൊണ്ടുവന്ന് തരാം. എപ്പോൾ? ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്, ഖബ്ല അൻ തഖൂമ താങ്കൾ എഴുന്നേറ്റ് പോകുന്നതിൻ്റെ മുമ്പ്. ഖാമ എഴുന്നേറ്റു, ഖാമ യഖൂമു തഖൂമു, ഖബ്ല അൻ തഖൂമ താങ്കൾ എഴുന്നേറ്റ് പോകുന്നതിൻ്റെ മുമ്പ്, താങ്കൾ എഴുന്നേറ്റ് പോകുന്നതിൻ്റെ മുമ്പ്, മിൻ മഖാമിക താങ്കൾ ഇരിക്കുന്നിടത്ത് നിന്ന്. അവിടെ അതിൻ്റെ ഉദ്ദേശം ഇരിക്കുന്നിടത്ത് നിന്നിട്ട് എണീക്കുക എന്നുള്ള ഉദ്ദേശമല്ല, മറിച്ച് ആ രാജദർബാർ വളരെ വ്യവസ്ഥാപിതമായിരുന്നു എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ പതിവ് എന്താ വെച്ചാൽ അതിരാവിലെ രാജസിംഹാസനത്തിൽ വന്നിരിക്കും, പ്രജകളെ കുറിച്ച് എല്ലാവരെയും പരിശോധിക്കും, ഓരോരുത്തർക്കും പറയാനുള്ളതൊക്കെ കേൾക്കും, ഓരോരുത്തരുടെയും പരാതികൾക്ക് പരിഹാരം കാണും, തൻ്റെ രാജ്യത്തിൻ്റെ ക്ഷേമാന്വേഷണങ്ങൾ നടത്തും, ആവശ്യമായ നിർദ്ദേശങ്ങളൊക്കെ പട്ടാളക്കാർക്ക് നൽകും. ഇങ്ങനെ അന്വേഷണങ്ങളും പരാതികൾ സ്വീകരിക്കലും മറുപടികൾ പറയലും നിർദ്ദേശം നൽകലും പരിശോധനകളുമൊക്കെയായിട്ട് ആ രാജദർബാർ ഉച്ചവരെ നീളും.
അതിരാവിലെ വന്ന് സിംഹാസനത്തിലിരുന്നാൽ ആ രാജദർബാർ എത്ര സമയം വരെ നീളും? ഉച്ച വരെ നീളും. ഉച്ചയ്ക്ക് ശേഷം പിന്നെ തൻ്റെതായ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പോകും. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ രാജദർബാറിന്റെ ഒരു ഷെഡ്യൂൾ, അങ്ങനെയായിരുന്നു. അപ്പൊ ആ ഷെഡ്യൂൾ അനുസരിച്ച് അദ്ദേഹം അവിടെ എത്ര നേരം ഇരിക്കും എന്ന് രാജദർബാറിലുള്ള സൈന്യങ്ങൾക്കൊക്കെ അറിയാം. അതുകൊണ്ടാണ് ഇവിടെ ഇഫ്രീത്ത് എന്ന് പറയുന്നത്, അനാതീക ബിഹി, ഞാനത് താങ്കൾക്ക് കൊണ്ടുവന്ന് തരാം, ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക ഐ ഖബ്ല അൻ തഖൂമ മിൻ മജ്ലിസിക, താങ്കളുടെ ഈ മജ്ലിസ് ഉണ്ടല്ലോ ഇത് പിരിയുന്നതിന്റെ മുമ്പ്, അപ്പൊ മൂന്നോ നാലോ മണിക്കൂറുകൾ ഉണ്ടാകും, അതിന്റെ ഉള്ളിൽ ഞാൻ എന്ത് ചെയ്യാം, സാധനം പോയി കൊണ്ടുവരാം. അത് ജിന്നിന്റെ കഴിവാ, ജിന്നിന്റെ ഭൗതിക കഴിവാണത്, അഭൗതിക കഴിവൊന്നുമല്ല കേട്ടോ. ആ ഇപ്പൊ ജിന്നിന്റെ അഭൗതികമായ കഴിവൊന്നുമല്ല അത്. ജിന്നിനെ സംബന്ധിച്ചിടത്തോളം അത് ജിന്നിനുള്ള ശരിക്കുള്ള എന്താണ് കഴിവാണ്. നമ്മളോട് പറയാം ഞാനൊരു പത്ത് കിലോന്റെ പഞ്ചസാര ചാക്ക് ഞാൻ എടുത്തോളാന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞാൽ അതേമാതിരിയുള്ളൂ ഇപ്പൊ ആർക്കത്. ഇഫ്രീത്തിന് അവിടെ പോയിട്ട് മൂന്നാല് മണിക്കൂറിന്റെ ഉള്ളിൽ ഈ സിംഹാസനം കൊണ്ടുവരിക എന്നുള്ളത് അത് അവന്റെ കഴിവാണ്, അത് അവർക്ക് കൊടുത്തിട്ടുള്ള കഴിവാണ്. അള്ളാഹു തആല ഓരോ വസ്തുക്കൾക്കും അവയുടേതായ പ്രകൃത്യാ ചില കഴിവുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു എന്ന് പറഞ്ഞില്ലേ? ആരാ അള്ളാഹു? ഓരോ വസ്തുക്കൾക്കും അവയുടേതായ പ്രകൃതി നൽകിയവനാ. അപ്പൊ ജിന്നുകൾക്കൊരു പ്രകൃതമുണ്ട്, അതിൽ തന്നെ ഇഫ്രീത്തിന് വേറൊരു പ്രകൃതമുണ്ട്. അവരിലെ ഏറ്റവും മല്ലനാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മനുഷ്യന്മാരിൽ തന്നെയും വ്യത്യസ്ത കഴിവുകൾ ഉണ്ടാവും, എല്ലാവരും ഒരേപോലെ ആവൂല. അപ്പൊ ജിന്നുകളുടെ കൂട്ടത്തിൽ ടോപ്പ് കഴിവുള്ള ആളാ അപ്പൊ ഇഫ്രീത്ത്. മൂപ്പരാ നീറ്റുന്നിട്ട് പറഞ്ഞു. അപ്പൊ അതിനേക്കാണ് അപ്പുറമുള്ളൊരു കഴിവ് അവിടെ ഉള്ളൊരു ജിന്നുണ്ടെങ്കിൽ ആ ജിന്നായിരിക്കും പറയാ. പക്ഷെ വേറെ ആരും ഒന്നും മിണ്ടിയില്ലല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ജിന്നുകളെ കൂട്ടത്തിലെ ടോപ്പ് കഴിവുള്ള ആളാണ് ഇപ്പൊ ആ പ്രതികരിച്ചത്. മൂപ്പരിക്ക് എത്ര സമയം വേണമെന്നാ പറയണേ? ആ നമ്മളെ കണക്കൂട്ടലനുസരിച്ച് മൂന്നാല് മണിക്കൂർ വേണം. രാജദർബാർ പിരിയുന്നതിന്റെ മുമ്പ് ഞാൻ സാധനം ഇവിടെ എത്തിക്കാം, അതാണ് പറയുന്നത്. എന്നിട്ടോ പിന്നെ ഈ ഇഫ്രീത്ത് കൂട്ടിച്ചേർത്തു. എന്താ കൂട്ടിച്ചേർത്തത്? ഖബലാൻ തഖൂമ മിൻ മഖാമിക എന്ന് പറഞ്ഞതിന്റെ ശേഷം പിന്നീട് പറഞ്ഞ വാചകം വഇന്നി അലൈഹി ലഖവിയ്യുൻ അമീൻ. വഇന്നി തീർച്ചയായും ഞാൻ, അവൻ പറയാണ് തീർച്ചയായും ഞാൻ, അലൈഹി ആ കാര്യത്തിന്, ലഖവിയ്യുൻ കഴിവുള്ളവൻ തന്നെയാണ്, എനിക്ക് പറ്റും, എനിക്കതിനുള്ള പവറുണ്ട്, ശക്തിയുണ്ട്. പിന്നെ അമീൻ, ഞാൻ ആരും കൂടെയാണ്, ഞാൻ വിശ്വസ്തനാണ്, എനിക്ക് നിങ്ങളെ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം.